Triprayar Raihan eye ഹോസ്പിറ്റലിൽ രോഗിയുടെ കണ്ണിൽ നിന്നും 11 സെന്റിമീറ്റർ നീളമുള്ള ജീവനുള്ള വിരയെ പുറത്തെടുത്തു. കടുത്ത അസ്വസ്ഥത പ്രകടിപ്പിച്ച രോഗിയിൽ നിന്ന് റൈഹാൻ കണ്ണാശുപത്രിയിലെ നേത്രരോഗ വിദഗ്ധ ഡോക്ടർ AS Subi വിശദമായ പരിശോധനയിലൂടെയാണ് കണ്ണിൽ വിരയെ കണ്ടെത്തിയത്. ചീഫ് ഡോക്ടർ സലാഹുദ്ദീന്റെ നേതൃത്വത്തിലാണ് ഡോക്ടർ AS സുബിയാണ് വിരയെ പുറത്തെടുത്തത്. തുടർന്ന് ഇതിനെ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചു. ഡൈറോഫൈലേറിയ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ലൈവ് വേമാണ് കണ്ണിലുണ്ടായിരുന്നതെന്ന് റെയ്ഹാൻ റിസർച്ച് ലബോറട്ടറി വിഭാഗം അറിയിച്ചു. വീട്ടിൽ വളർത്തുന്ന ജീവികളിൽ നിന്നും മറ്റുമാണ് ഈ വിര കണ്ണിലെത്തുന്നത്. പൂർണ്ണമായും വേവിക്കാത്ത മാംസം കഴിക്കുന്നതിലൂടെയും മനുഷ്യരിലേക്ക് പകരാം. വളർത്തുമൃഗങ്ങൾക്ക് വാക്സിനേഷനും വൃത്തിയുള്ള ഭക്ഷണവും പരിസരവുമാണ് കാഴ്ച വരെ നഷ്ടപ്പെടുത്താൻ സാധ്യതയുള്ള ഇത്തരം വിരകളെ തടയുവാനുള്ള മാർഗമെന്ന് റെയ്ഹാൻ ഐ ഹോസ്പിറ്റൽ സിഇഒയും നേത്ര ചികിത്സകനുമായ ഡോക്ടർ TK Salahuddin അറിയിച്ചു.